Sabarimala season ആയതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഒരു അരവണ ബോട്ടിലെങ്കിലും കാണാതിരിക്കില്ല. അരവണ എന്നൊക്കെ പറയുമ്പോൾ ആർക്കല്ലേ ഇഷ്ടമില്ലാത്ത? അങ്ങനെ പറഞ്ഞ പോലെ ഈ പ്രാവശ്യം നമ്മുടെ വീട്ടിലും കിട്ടിയ ഒരു ബോട്ടിൽ. പായസമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഈ ബോട്ടിൽ കളയാൻ നോക്കിയപ്പോ പിടിച്ചു വെച്ച് വാങ്ങിച്ചാണ് കേട്ടോ അമ്മേന്റെ അടുത്തുനിന്ന്. അപ്പൊ അടികൂടി വാങ്ങിച്ച സ്ഥിതിക്ക് ഇനിയിപ്പോ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എനിക്ക് തന്നെ ചീത്തേക്കും. അപ്പോ ഇത് വെച്ച് ഈസി ആയിട്ട് നമുക്കൊരു പെൻ ഹോൾഡർ ഉണ്ടാക്കിയാലോ? സോ അതിന് നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഈ ഒരു സ്പഞ്ച് പോലത്തെ സാധനല്ലേ, എനിക്കിത് കിട്ടിയത് ഞാൻ എന്തോ മാല വാങ്ങിച്ചപ്പോ അതിന്റെ ബാക്കിൽ നിന്നാണ് കേട്ടോ. അത് ഇതേപോലെ പീസ് പീസ് ആക്കി എടുക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്താ ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാവില്ല, എന്നാലും വഴി മനസ്സിലായിക്കോളും. അപ്പോ നീളമുള്ള പീസ് നമ്മൾ two point five into one സെന്റിമീറ്ററിൽ cut ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സംഭവം ഏകദേശം ഇതാ ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലൂ വെച്ചിട്ട് ഇതിന് ചുറ്റും ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ ഉദ്ദേശിച്ച സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രിക്ക് ഡിസൈൻ ആണ് കേട്ടോ. അപ്പോ ബി സെവൻ തൗസൻഡ് വെച്ച് ഒട്ടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒട്ടി കിട്ടും. പിന്നെ ഗ്ലൂ ഗൺ വെച്ച് ഒട്ടിച്ചാൽ നിങ്ങൾക്ക് അറിയാലോ, ആ ഒരു ഹീറ്റിൽ ഈ സാധനം ഉരുകി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ബി സെവൻ തൗസൻഡ് യൂസ് ചെയ്തത്. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിച്ചതിന് ശേഷം മൊത്തത്തിൽ ഞാനൊന്ന് ബ്ലാക്ക് കളർ അടിച്ചെടുക്കുന്നുണ്ട്. അത് കംപ്ലീറ്റ് എവിടെ വിടാതെ അടിച്ചെടുത്ത് ഉണങ്ങിയതിന് ശേഷം ഈ ഒരു കോപ്പർ കളറിലെ അത് കുറച്ച് കയ്യിലാക്കിയിട്ട് ഇതേപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പൊ കയ്യിലാക്കിയിട്ട് അത്രയും ശരിയാകാത്തോണ്ട് ഞാൻ സ്പഞ്ച് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേ നമ്മുടെ സംഭവം റെഡി. ഒരു ആന്റിക് വൈബിലുള്ള ഒരു പെൻ ഹോൾഡർ ആണ് കേട്ടോ. എനിക്കെന്തായാലും സംഭവം ഇഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും കമന്റ് പറയണം കേട്ടോ. സോ സംഭവം കൊള്ളാല്ലേ? അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പൊ ബൈ.